അപ്പൊ അവര് പറഞ്ഞത്
ഞങ്ങൾ നേരിട്ട് ഇന്നത്തെ ദിവസം നേരിട്ട് ഈ ഒലീവിയ ടെക്സ്റ്റൈൽസ് ഇല്ലേ, ഒലീവിയ ടെക്സ്റ്റൈൽസ് നടത്തുന്ന അടൂർ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു, എങ്ങനെ ഈ കടൽ മച്ചാൻ ഈ വിഷയത്തിൽ നിങ്ങളുമായിട്ട് കണക്ട് ആയി?
ഒലിവിയ
അപ്പൊ അവർ പറഞ്ഞ മറുപടി ഇപ്പം ഞങ്ങൾക്ക് വിളിക്കാനുള്ള മുദ്രാവാക്യം കടൽ മച്ചാൻ സിന്ദാബാദ്, ഒലീവിയ ടെക്സ്റ്റൈൽസ് സിന്ദാബാദ്.
സുഹേല അറിഞ്ഞാ oliviyadesigns പൂട്ടി.
അറിഞ്ഞറിഞ്ഞറിഞ്ഞു. ഒലീവിയ ഡിസൈൻസ് പൂട്ടിയതുമായി ബന്ധപ്പെട്ട് ഒരു കിടിലൻ അപ്ഡേറ്റ്.
എങ്ങനെയാണ്?
ഒലീവിയയുടെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങളെ ആട്ടി ഇറക്കി.
അതെ
ആട്ടി ഇറക്കിയെന്ന് പറയാൻ പറ്റത്തില്ല, ഒലീവിയ എല്ലാം പൂട്ടി, ഇനി ഞങ്ങൾക്ക് സ്ഥാപനങ്ങളില്ല, ഇനി ഞങ്ങൾക്ക് കച്ചവടമില്ല, എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുക്കാൻ വന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഒലീവിയ നമ്മളെ ചോദിച്ചത്.
അതെ ഇനി അതെ അതെ
പക്ഷേ ഏറ്റവും വലിയ ഇതിനകത്ത് പ്രത്യേകത എന്താണെന്നറിയോ? ഇതിനകത്ത് ഒരു മീഡിയേറ്റർ വന്നിരിക്കുക ഒലീവിയ വിഷയത്തിൽ.
അതെ അതെ
ആ താരരാജാവ്, സിംഹാസനം അലങ്കരിക്കുന്ന താരരാജാവ് വന്നിട്ട് പറയുകയാണ്, അറിഞ്ഞില്ലേ ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. ആരാണ്?
ആരാണ്?
കടൽ മച്ചാൻ.
മച്ചാൻ.
കടൽ മച്ചാൻ എന്തു ഇപ്പം വന്ന് പറഞ്ഞിരിക്കുന്നത്? ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടെല്ലാം പരിഹരിക്കണം, എല്ലാം കോംപ്രമൈസ് ആക്കണം. പല മീഡിയകളിലെയും വിളിച്ചിട്ടുണ്ട്, പക്ഷേ സൂരജ് പാലാക്കാരൻ മാത്രമാണ് ഇത് പുറത്തുവിട്ടത്.
അതെ അതെ സൂര്യപാലക്കാരൻ ഈ പറയും പോലെ സൂര്യപാലക്കാരനെ വിളിച്ചു കടൽ മച്ചാൻ. പക്ഷെ അതൊരു അബദ്ധമായി പോയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അതെ, സൂര്യപാലക്കാരൻ ഇങ്ങനെ ഒരു പണി നടത്തുമെന്ന് ഒരിക്കലും കടൽ മച്ചാൻ കരുതിയതേ ഇല്ല.
പാലാക്കാരൻ എന്തൊരു മനുഷ്യനാണ് ഹേ, ഇങ്ങനൊക്കെ ചെയ്യാവോ?
അതെ, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂരജ് പാലാക്കാരനും ഈ പറയും പോലെ കടൽ മച്ചാനും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടായിരുന്നു, ഒരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ ആ ബന്ധത്തിന്റെ പുറത്താണ് ഈ പറയും പോലെ വിളിച്ചത്.
വിളിച്ചത്
പക്ഷെ അപ്പോഴും സുഹേല നമ്മൾ ചിന്തിക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി അഴീക്കൽ കിടക്കുന്ന കടൽ മച്ചാൻ എങ്ങനെ അടൂരിൽ, പത്തനംതിട്ട അടൂരിൽ കിടക്കുന്ന ഒലിവിയയുമായിട്ടുള്ളൊരു ടേംസ് വന്നു എന്നുള്ളത് നമ്മൾ എപ്പോഴും ചിന്തിക്കണം.
അടൂരുള്ള
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കടൽ മച്ചാൻ എന്ത് ചെയ്തില്ല, ഒലിവിയക്കെതിരെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒരു വീഡിയോ ഇതുവരെയും ചെയ്തിട്ടില്ല.
ഇതിനകത്ത് എങ്ങനെ കടൽ മച്ചാൻ വന്ന് വെട്ടു എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം.
അതെ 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 ആ
അതിന് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അതിന് അവര് വീട്ടിൽ പോയി ചോദിച്ചപ്പോ അവര് പറയുന്നത് എന്താണെന്നറിയോ?
അല്ല, അവരുടെ വീഡിയോ, അവര് വീഡിയോസിലെല്ലാം പറയുന്നുണ്ട്, ഇവിടെ എന്ത് നടക്കുന്നോ നിങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യും, ഞങ്ങളുടെ സ്റ്റാഫിനോട് ചോദിക്കില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ചോദിക്കല്, നിങ്ങൾ എന്തിനാണ് സ്വയമായിട്ടിരുന്ന് ചില കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് പറയുന്നതെന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ ഒരു തവണയല്ല രണ്ട് തവണ എവിടെ പോയിട്ടുണ്ടായിരുന്നു, ഒലിവിയയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഇവര് വീട്ടിൽ പോയി.
കാരണം ആദ്യത്തെ തവണ നമ്മൾ അവിടെ ചെന്നപ്പം അവർ പറഞ്ഞത് അതിന്റെ ഓണറായിട്ടുള്ള അച്ചു അല്ലേ, അച്ചു എന്ന് പറഞ്ഞ ആ ലേഡി ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയാണ് അവർ പോയത്. കാരണം ഒരു പക്ഷം മാത്രം കേട്ടിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത് ശരിയല്ല, രണ്ട് പക്ഷം കേൾക്കണം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഒലിവിയയിലേക്ക് പോയപ്പം ഇവര് സമ്മതിച്ചില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി സമ്മതിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞ അവർക്ക് താല്പര്യമില്ല, അവർ ലീഗലി പോവാന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം ചില എന്താ പറയുന്നത് റീച്ചുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ വന്ന് വീഡിയോ എടുത്തു.
അതെ അതെ
അപ്പൊ അതെങ്ങനെ വന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ പരിശോധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്.
അതെ അതെ.
കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചക്ക് 2-3 ആഴ്ചക്ക് മുമ്പായി ശേഷമായി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേന് അതിനുശേഷം ഈ പറയും പോലെ ചില ഓൺലൈൻ മീഡിയസ്, ഞാൻ പേര് പറയുന്നില്ല, അവരൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാ
ഈ അനുകൂലിച്ച് വരുന്നവരെ മാത്രം കൊണ്ട് അവരെ കൊണ്ടൊരു പോസിറ്റീവ് വെളുപ്പിക്കാൻ വേണ്ടി പരിപാടി ചെയ്യുക, ബാക്കിയുള്ളവരെ എടുക്കാതിരിക്കുക എന്നൊരു മൈൻഡ് ഉണ്ടോ ഇതിനകത്ത്?
ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
അല്ല, നമ്മൾ ആദ്യത്തെ തവണ ചെന്നപ്പം നമ്മളടുത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ പറയുമ്പോൾ അവരുടെ അടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് അനുകൂലമായിട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ ആയതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനകത്തപ്പം എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകളുണ്ട്. പിന്നെ നമ്മൾ
നമ്മൾ അറിയാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിന്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നുണ്ട്.
ഈ രണ്ടാമത്തെ തവണ, ഈ ഒരു രണ്ടാമത്തെ തവണ നമ്മൾ ഈ പറയുമ്പോൾ ചെന്നു, അതായത് ഇന്നാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് അവരോട് ചോദിക്കാനുള്ള ഒന്നിനോട് ചോദ്യം, എങ്ങനെ ഈ പറയും പോലെ വിഷ്ണു അഴീക്കൽ എന്ന് പറയുന്ന കടൽ മച്ചാൻ നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ വന്നു എന്നുള്ളതാണ്. അപ്പൊ അവർ പറഞ്ഞത്
ഞങ്ങൾ നേരിട്ട് ഇന്നത്തെ ദിവസം നേരിട്ട് ഈ ഒലീവിയ ടെക്സ്റ്റൈൽസ് ഇല്ലേ, ഒലീവിയ ടെക്സ്റ്റൈൽസ് നടത്തുന്ന അടൂർ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു, എങ്ങനെ ഈ കടൽ മച്ചാൻ ഈ വിഷയത്തിൽ നിങ്ങളുമായിട്ട് കണക്ട് ആയി?
ഒലിവിയ
അപ്പൊ അവർ പറഞ്ഞ മറുപടി, ഇതുമായി ബന്ധപ്പെട്ട് കടൽ മച്ചാന് യാതൊരു എന്തോ കടൽ അങ്ങനെ എന്തോ പറഞ്ഞ അത് അവർക്ക് താല്പര്യമില്ല.
അവർക്ക് താല്പര്യമില്ല, താല്പര്യമില്ല.
ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കടൽ മച്ചാന്റെ റോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നറിയോ, ഞങ്ങളിതെല്ലാം പൂട്ടി, ഞങ്ങൾ പൂട്ടി, ഞങ്ങൾ അവസാനിപ്പിച്ച്, ഞങ്ങൾ നിയമപരമായി പോവുകയാണ്.
അതെ അതെ.
പക്ഷെ അപ്പോഴും ഈ കടൽ മച്ചാന്റെ റോൾ എന്തുവാണെന്ന് ഇവരാരും പറയുന്നില്ല.
അല്ല, ഇവരത് പറഞ്ഞല്ലേ കാര്യമുള്ളൂ. കാരണം പറഞ്ഞാൽ എങ്ങനെ ഈ പറയാൻ പോലെ കടൽ മച്ചാൻ ഈ ഒരു വിഷയത്തിൽ വന്നു എന്നുള്ളത് പബ്ലിക്കിനടുത്ത് സത്യം പറഞ്ഞാൽ വ്യക്തമാക്കേണ്ട ഒരു വിഷയമാണ്.
പറയണം പറയണം പറയണം.
അപ്പോൾ അവർ പറയാനുള്ളത് ഇനി മുതൽ ഓൺലൈൻ സ്റ്റോറുകളൊന്നുമില്ല, ഞങ്ങൾ ഓൺലൈൻ ബൂട്ടി ഇന്നുകൊണ്ട് അവസാനിപ്പിച്ചെന്നുള്ളതാണ്. എനിക്കത് മുമ്പ് ഇങ്ങനെ വീഡിയോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു ഹെഡിങ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒലിവിയ ബൂട്ടി എന്നുള്ളത്. പക്ഷെ പിന്നീടും നമ്മൾ നോക്കുമ്പോഴത്തേനും അങ്ങോട്ട് ആൾക്കാരൊക്കെ പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ പറഞ്ഞത് എന്താ, ഇനി ഇല്ല, ഇനി ഒലിവിയ ഇല്ല, ഒരിക്കലും ഇനിയിപ്പോൾ ഒലിവിയ ഓൺലൈൻ സ്റ്റോർ ഒരിക്കലും തുറക്കത്തില്ല എന്നുള്ളത്.
അതെ.
പക്ഷെ നമ്മൾ ജംഗ്ഷൻ വഴി പോയപ്പോഴത്തേനും അവരുടെ അല്ലാതെ സ്റ്റോർ തുറന്നിട്ടുണ്ട്.
സ്റ്റോർ തുറന്നിരിപ്പുണ്ട്. നാളെ എന്തായാലും ഒലീവിയയുടെ വീട്ടിലോട്ട് നാളെയും പോകുന്നുണ്ട്.
അതെ അതെ.
നാളെയും ഒലീവിയയുടെ വീട്ടിൽ പോകുന്നുണ്ട്. അവരെന്തായാലും നമ്മൾ ചോദിക്കുന്നതിനൊരു മറുപടി പറയണം. കടൽ മച്ചാനും ഒലീവിയയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ ഗാർമെന്റ്സ്, ഈ തുണിക്കടയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്കൂടെ അറിയണം. അത് കടൽ മച്ചാന്റെ ഫോളോവേഴ്സ് തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്.
അപ്പം അതെ, ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാലേ, ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല oliviyadesigns പൂട്ടി പോകണമെന്ന്, ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് സ്ഥാപനം അങ്ങനെ പൂട്ടി പോകാൻ പാടില്ല, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അതിന്റെ പുറകിൽ കുറേയേറെ എഫേർട്ട് ഉണ്ട്. പക്ഷെ അവിടെ നടക്കുന്ന എന്താ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബേഴ്സ് ഒക്കെ ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അത് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും എന്ത് ചെയ്തത്, ഈ പറയും പോലെ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തതിന്റെ പുറത്തായിട്ട് നാളെ ഈ സ്ഥാപനം പൂട്ടി പോകണമെന്ന് ഒരാളും ആഗ്രഹിക്കുന്നില്ല. അവിടെ വിഷയങ്ങളുണ്ട്.
ഏയ് ഇല്ല ഇല്ല.
പ്രത്യേകിച്ച് ഇവർ ചില വിഷയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, oliviyadesigns എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ കൊടുത്തതുകൊണ്ടാണ് ചില റീച്ചില്ലാത്ത ചാനലുകാരുടെയൊക്കെ റീച്ച് ഭയങ്കരമായിട്ട് കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, ഇല്ലേ?
ഏറെക്കുറെ സത്യമാ, ഏറെക്കുറെ സത്യമാ.
അത് അതിനുപരി നമ്മൾ മനസ്സിലാവേണ്ട കാര്യമുണ്ടെന്ന് അറിയാം, ഒരു സ്ത്രീ ആ സ്ത്രീയുടെ തൊഴിലിടത്തിൽ ഈ പറയുമ്പോൾ അവരൊരു പ്രശ്നം നേരിടേണ്ടി വരുന്നു എന്ന് പറയുമ്പോഴത്തേന് മലയാളികളെല്ലാം ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്, അല്ലേ?
സത്യം സത്യം.
കാരണം കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്, കൃത്യമായി ശമ്പളം കൊടുക്കുന്നില്ല, ഫൈൻ കൊടുക്കുന്നുണ്ട്, മുതലായ കാര്യങ്ങളൊക്കെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അവിടെ ഈ പറയുമ്പോൾ ചർച്ചയാവുന്നത്.
പിന്നെ ചർച്ചയാവുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തിരുത്തിക്കൊണ്ട് ഒരു എന്താ പറയുക, ഒരു ട്രാൻസ്പെറൻസി വന്നുകൊണ്ട് ഇവരവിടെ ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല.
അതെ അതെ അതെ.
പക്ഷെ അതിന് ഇവർ സ്വീകരിച്ച വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു യൂട്യൂബ് വീഡിയോ ഇടുന്നവരെ വെല്ലുവിളിച്ച് മറ്റൊരു യൂട്യൂബ് ഇടുന്നു.
ഒരു ഒരു വളഞ്ഞ് മൂക്കിത്തൊടുക എന്നുള്ള പരിപാടിയാ.
അതെ അതെ അതെ.
ഈ യൂട്യൂബേഴ്സിനെ തമ്മിൽ ഒരു പോർവിളി ഉണ്ടാക്കുക എന്നുള്ളതാ ഇപ്പൊ.
മാത്രമല്ല, അതിന് മാത്രമല്ലേ, ഇവരെ അനുകൂലിച്ചുകൊണ്ട് കുറച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
അവർക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കുക, യൂട്യൂബേഴ്സിനെ തെറി വിളിപ്പിക്കുക, പുറത്തുനിന്ന് കൂവുക, ഒരു വിഷയത്തെ അവര് നേരിട്ടൊരു രീതി, ആ രീതി ഒരു വളരെ മോശപ്പെട്ട രീതിയായി പോയി അല്ലേ?
അതെ, ഇപ്പം ഞങ്ങൾക്ക് വിളിക്കാനുള്ള മുദ്രാവാക്യം കടൽ മച്ചാൻ സിന്ദാബാദ്, ഒലിവിയ ടെക്സ്റ്റൈൽസ് സിന്ദാബാദ്. പിന്നെ ഒലിവിയയിൽ എങ്ങനെ കടൽ മച്ചാൻ വന്നു, കടൽ മച്ചാനെ ഓടിവ, ഒലിവിയ കടൽ മച്ചാൻ, ഇത് തമ്മിലുള്ള എന്താണ് ബന്ധം?
അതെ അതെ,
അത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവശേഷിക്കുകയാണ്. ഇതിന്റെ അപ്ഡേറ്റ് എന്ന് കൊടുക്കാം.
നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നാളെ പോകുന്നുണ്ട്. എന്താണ് നമുക്ക് പറയാനുള്ളത് എന്നുള്ളത്
നാളെ അവിടെ പോകുന്നുണ്ട്. ഇതിന്റെ കിടിലൻ അപ്ഡേറ്റ് അവരെ കൊണ്ട് തരും. കടൽ മച്ചാനെയും വിളിക്കാം. കടൽ മച്ചാനെയും വിളിച്ചോട്ട് അവിടെ പോകാൻ പറ്റുമെങ്കിൽ പോകാം. കടൽ മച്ചാൻ വരുമെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് വിളിച്ചു ആ എടുത്തില്ല.
നമ്മൾ ഇന്നലെ രണ്ടോടെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എടുത്തില്ല.
അപ്പം നാളെ തരാം ഇതിന്റെ കിടിലൻ അപ്ഡേറ്റ്.
Okay, bye.
Okay.